പെരിയ സൗഹൃദവേദിയുടെ 6-ാമത്തെ സാന്ത്വനം വീടിന്റെ താക്കോൽ ദാനം നവംബർ 18-ന് നടക്കും. പെരിയ അത്തിക്കാരം പള്ളത്തെ ശൈലജയ്ക്കാണ് ഇത്തവണ ഇവർ കാരുണ്യത്തിന്റെ കരുതൽ വീട് സമ്മാനിക്കുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കഴിഞ്ഞ 24 വർഷക്കാലമായി നാട്ടിലും മറുനാട്ടിലുമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി പ്രവർത്തിച്ചു വരുന്ന പെരിയ നിവാസികളുടെ UAE കൂട്ടായ്മയാണ് പെരിയ സൗഹൃദവേദി. പെരിയ വില്ലേജ് പരിധിയിലെ നിർധനരായ കുടുംബങ്ങൾക്ക് സൗജന്യമായി വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്ക് 2019-ലാണ് ഇവർ തുടക്കം കുറിച്ചത്. ഇതിന്റെ ഭാഗമായുള്ള 6-ാമത്തെ സാന്ത്വനം വീടാണ് പെരിയ അത്തിക്കാരം പള്ളത്തെ ശൈലജയ്ക്ക് സമ്മാനിക്കുന്നത്. നവംബർ 18-ന് രാവിലെ 11 മണിക്ക് അത്തിക്കാരം പള്ളത്ത് പുതുതായി പണിതീർത്ത വീടിന് സമീപം സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ വെച്ച് ഉദുമ MLA advocate CH Kunhambu വീടിന്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കുമെന്നും ചടങ്ങിൽ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CK Aravindan മുഖ്യപ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേവലം ഒരു വില്ലേജിനകത്ത് മാത്രമുള്ള പ്രവാസ ജീവിതം നയിക്കുന്ന, UAE പ്രവാസ ജീവിതം നയിക്കുന്ന പ്രവാസികൾ ആ വില്ലേജിനകത്ത് കഴിഞ്ഞ 2019 തൊട്ട് 25 വരെ ഉള്ള കാലയളവിൽ 6 വീടുകൾ, ഏതാണ്ട് അതിൻ്റെ നിർമ്മാണ ചെലവുകൾ ഓരോ കാലഘട്ടത്തിലും ചില വ്യത്യാസങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. 6 വീടുകൾ വെച്ചു കൊടുക്കുന്നത് തികച്ചും അവരധ്വാനിച്ച പണത്തിൽ നിന്ന് ഒരു വിഹിതം പാവപ്പെട്ടവന് വേണ്ടി മാറ്റി വെച്ചുകൊണ്ടാണ് അത് മുന്നേറുന്നത്.
സൗഹൃദവേദി മുൻ പ്രസിഡന്റ് ഹരീഷ് മേപ്പാട് അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ വാർഡ് മെമ്പർ രാമകൃഷ്ണൻ നായർ നടുവിൽ വീട് ആശംസ നേരും. സൗഹൃദവേദിയുടെ മുൻ രക്ഷാധികാരികളായ തമ്പാൻ നായർ ചേവിരി സ്വാഗതവും VK Venugopalan നന്ദിയും പറയും. സാന്ത്വന വീടിന്റെ താക്കോൽദാനം സംബന്ധിച്ച കാര്യങ്ങൾ അറിയിക്കാനായി കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പെരിയ സൗഹൃദവേദി മുൻ പ്രസിഡന്റ് ഹരീഷ് മേപ്പാട്, പ്രമോദ് പെരിയ, മുൻ രക്ഷാധികാരികളായ VK Venugopalan, Thampan Nair Cheviri എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.